എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല പാലുള്ള ഒരു വലിയ ആടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് എളങ്കൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു വലിയ ബീറ്റൽ പാലാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും എല്ലാം ഉള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല തീറ്റയും കുടിയും എല്ലാം തുടങ്ങിയ രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടന്, ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി നാലായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഒരു സൂപ്പർ ആടും അതിൻ്റെ സൂപ്പറിൽ സൂപ്പറായ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളിലൊന്ന് മുട്ടന്, ഒന്ന് പെട. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി ഇരുപത്തി ഏഴായിരം രൂപ. സ്ഥലം വയനാട്. ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സും നാല് മാസം പ്രായം. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ഇരുമ്പുഴി. രണ്ട് മാസം മുമ്പ് ക്രോസ് ചെയ്ത നല്ല തീറ്റയും കൂടിയുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ്. ഏകദേശം എട്ട് മാസത്തിന് മുകളിൽ പ്രായമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ചട്ടിപ്പറമ്പ്. ഒരു സുനന്ദിനി ജേഴ്സി ക്രോസ് പശു വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ട് നേരം കൂടി ഏഴ് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. പശുവിൻ്റെ നാലാമത്തെ പ്രസവമാണിത്. കുട്ടികൾക്കും സ്ത്രീകൾക്കൊക്കെ ഈസി ആയിട്ട് കറക്കാനും അതുപോലെ തന്നെ കൊണ്ട് നടക്കാനൊക്കെ പറ്റുന്ന ഒരു പശുവാണ്. നല്ല തീറ്റയും കുടിയുമുള്ള ഈ പശു കൈത്തീറ്റ കൊടുക്കാതെ വളർത്തിയതാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി.
വളർത്താൻ അനുയോജ്യമായ പതിനഞ്ച് ആടുകൾ വിൽപ്പനക്ക്. നല്ല വളർത്താൻ അനുയോജ്യമായ ആടുകൾ തന്നെയാണ് കേട്ടോ വിൽപ്പനക്കുള്ളത്. വീട്ടിൽ തന്നെ വളർന്ന് വലുതായ ആടുകളും കുട്ടികളുമാണ്. പല പ്രായത്തിലുള്ള ആടുകളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, തള്ളാരുണ്ട്, മുട്ടനാടുണ്ട്, എല്ലാം കൂടിയാണ് വിൽപ്പനക്കുള്ളത്. പതിനഞ്ച് ആടുകൾ ഉള്ളത് കൊണ്ട് തന്നെ വിലകളും വ്യത്യസ്തമായ വിലകളാണ്. അതുകൊണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉൾപ്പെടുത്താൻ തൽക്കാലം നിർവാഹമില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് വിലയും കാര്യങ്ങളും താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടപ്പാളാണ്. എല്ലാ ആടുകൾക്കും ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് വയസ്സ് പ്രായമാകാറായ ഒരു മൂരി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്ത് കോളയാട് പെരുവ. ഒരു മൂന്ന് മാസം ചെനയുള്ള ഒരു വളർത്താട് വിൽപ്പനക്ക്. ഇത് മൂന്നാമത്തെ പ്രസവമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനയുള്ള ചെമ്മരിയാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും. ഇത് ആദ്യത്തെ പ്രസവത്തിന് വേണ്ടിയിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഒറിജിനൽ ചെമ്മരിയാട് മുട്ടനെ കൊണ്ട് തന്നെയാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എട്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോട്. ഒരു മുപ്പത്തിമൂന്ന് ദിവസം പ്രായമായ തനിനാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് അടയിരിക്കുന്ന ടൈപ്പാണ്. ഇത് ടോട്ടൽ നാൽപ്പത് പീസാണ് വിൽപ്പനക്കുള്ളത്. ഇരുപത്തെട്ടെണ്ണം നെക്കട് നെക്കാണ്, ബാക്കിയുള്ളത് നാടൻ കോഴികളും. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് നൂറ്റി അറുപത് രൂപ. ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ നൂറ്റൻപത് രൂപ. ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ ഒരു പീസിന് നൂറ്റൻപത് രൂപ. അല്ല ഇനി നിങ്ങൾ പത്തെണ്ണോ അല്ലെങ്കിൽ അഞ്ചെണ്ണോ ഒക്കെ വാങ്ങിക്കുകയാണെങ്കിൽ പീസിന് നൂറ്ററുപത് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസം പ്രായമായ നാടൻ മുയൽ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്.
ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് നൂറ്റി ഇരുപത് രൂപ. പെൺമോയിലും ആൺമോയിലൊക്കെ ഉണ്ട്, മിക്സാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ ഒഴൂരിനടുത്ത് തലക്കട്ടൂർ. ഇതോടുകൂടി നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.